Hello friends, welcome back to BeQuick Recipes. ഇന്ന് നമുക്ക് തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി നോക്കിയാലോ. ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ തക്കാളി വില കുറഞ്ഞ് കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ 6 മാസം വരെ ഇത് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതുണ്ടാക്കാനായിട്ട് ഇതാ 1/2 കിലോളം നന്നായിട്ട് പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത തക്കാളിയാണ്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെയോ ഇഡ്ഡലിയുടെയോ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതാ ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാനിത് മുഴുവനും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ തക്കാളി കഷ്ണങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് വാളംപുളിയാണ് ചേർക്കേണ്ടത്. കുരു ഉണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം വേണം പുളി ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ തക്കാളിക്ക് പുളി അല്പം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പുളി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചൂടായി വരുന്തോറും തക്കാളി കഷ്ണങ്ങളിലുള്ള വെള്ളം ഇറങ്ങി വന്ന് ഇത് വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. സമയം കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ചോറിൻ്റെ ഒപ്പം കൊണ്ടുപോകാനായിട്ട് നല്ലൊരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ രാവിലെ ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വേറെ ചട്നിയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് കൂട്ടി കഴിക്കാവുന്നതാണ്. അതുപോലെ ബാച്ചിലേഴ്സിനും യാത്ര പോകുന്ന സമയത്തും ഒക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലൊരു റെസിപ്പി തന്നെയാണിത്. ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് 2-3 സാധനങ്ങളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു സ്റ്റീലിൻ്റെ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടീസ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉലുവ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 1.5 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് രണ്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉലുവയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്, രണ്ടും പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി ചൂടാറാനായിട്ടൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ പാൻ തന്നെ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. കറിവേപ്പില ഒന്ന് ക്രിസ്പിയായി വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന തക്കാളി കഷ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇതാ ഏകദേശം ഇത് വെന്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി മതിയാകും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. വെന്ത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്നത് വരെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് തന്നെ വെച്ചാൽ മതി. ഈ വെള്ളം ഒന്ന് വറ്റിക്കിട്ടണം. കറിവേപ്പില റോസ്റ്റായി വരുന്നേ ഉള്ളൂ. ലോ ഫ്ലെയിമിലാണ് ഞാനിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്.
അപ്പോഴേക്കും നമ്മുടെ തക്കാളി കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അടുപ്പിൽ നിന്നും ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയും റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കയ്യിൽ വെച്ചതുപോലെ പൊടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഉലുവയും ജീരകവും ഇട്ട് വെച്ചിരിക്കുന്ന അതേ പ്ലേറ്റിലേക്ക് തന്നെ ഞാനത് ഇട്ട് വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. എത്രമാത്രം ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്രയ്ക്ക് ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുത്ത് ഇത് മാറ്റി വയ്ക്കാം. ഇതാ നമ്മുടെ തക്കാളി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതാവുമ്പോൾ നല്ലൊരു കളറും കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാവുന്നതാണ്. ഇനി 3 അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വലിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കുകയാണ്. 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാനാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. നല്ലെണ്ണയാകുമ്പോൾ കൂടുതൽ കാലം കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ഒരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും. ഈ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ ജീരകം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയാണ് ചേർക്കേണ്ടത്. 2ഓ 3ഓ വറ്റൽ മുളക് കൂടി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് 7-8 അല്ലി വെളുത്തുള്ളിയാണ് ഞാനൊന്ന് മുറിച്ച് ചേർക്കുന്നത്. നല്ല വലിയ അല്ലി വെളുത്തുള്ളി തന്നെയാണ് ചേർക്കുന്നത്. ഇത് ചതച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ തക്കാളി അരയ്ക്കുന്ന സമയത്ത് അതിൽ വെളുത്തുള്ളി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് ചതച്ച് ചേർക്കുന്നില്ല. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കാം. കാശ്മീരി മുളക് പൊടിയുടെ കളറാണ് കേട്ടോ, നല്ലൊരു റെഡ് കളറല്ലേ. ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം തിളപ്പിച്ച് വല്ലാതെ അങ്ങ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നല്ലപോലെ മിക്സായി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ജീരകവും ഉലുവയും കൂടിയുള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സാണ് നമ്മുടെ ഈ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ഡിഷിനെ തക്കാളി അച്ചാർ എന്നോ അല്ലെങ്കിൽ തക്കാളി ചട്നി എന്നോ ഒക്കെ വിളിക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. എന്നാലേ ഇത് കേട് കൂടാതെ വളരെ കാലം സൂക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് വല്ലാതെ പുളിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാരയോ 1/2 ടീസ്പൂൺ ശർക്കര പൊടിയോ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല.
നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കായത്തിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഒരു ഗ്ലാസ് ബോട്ടിലിൽ വേണം ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത ബോട്ടിലിൽ വേണം ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണിലൊന്നും ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ഇത് നമുക്ക് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പുറത്ത് തന്നെ ഒരു മാസം വരെ കേടാകാതെ ഇരിക്കും. പിന്നീട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ 6 മാസം വരെ കേടാകാതെ ഇരിക്കും. ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിതിന്. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല ചോറുണ്ണാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും.
വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയല്ലേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.